Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അഗസ്തി ചീര കൊണ്ട്, അഗസ്തി ചീരയുടെ പൂവ് കൊണ്ട് ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അഗസ്തി ചീരയുടെ ഇല കൊണ്ട് ഞാനൊരു തോരൻ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പൂവ് കാണിക്കുമോ, ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ പൂവ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഗസ്തി ചീരയുടെ പൂവ്. ഇത് സാധാരണയായിട്ട് റോസ് നിറത്തിലും അല്ലെങ്കിൽ വെള്ള നിറത്തിലും ഒക്കെ കാണപ്പെടുന്നുണ്ട്. ഇത് വെള്ള നിറത്തിലുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ഒരു അഗസ്തി ചീരയിൽ വേര് മുതൽ ഇല വരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിൽ വൈറ്റമിൻ എ, ബി, സി എന്നീ ജീവകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി അസുഖങ്ങൾ കുറയ്ക്കാനുള്ള കഴിവ് ഈ ഒരു പൂവിനുണ്ട്. നിശാന്തത, പീനസം, അതുപോലെ വായ്പുണ്ണ്, അപസ്മാരം, അസ്ഥിസ്രാവം ഇവയെല്ലാം കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. തലവേദനയും ഇത് മാറ്റുന്നു കേട്ടോ. അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് ഇത് ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് സവാളയും 2 പച്ചമുളകും ഈ പൂവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സിമ്പിൾ മെഴുക്കുപുരട്ടി ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പൂവ് ഒന്ന് കട്ട് ചെയ്യണം. പൂവ് കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. അതിൻ്റെ തണ്ട് ഒടിച്ച് കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്യുക. ചില പൂവിൽ പുഴുവാണ് കേട്ടോ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പൂവ് കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൂവും അതുപോലെ സവാളയും പച്ചമുളകും കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പറ്റും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പൂവ് വാടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഏകദേശം 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊട്ടി വന്നിട്ട് നമുക്ക് ആ ഒരു അരിഞ്ഞു വച്ചിരിക്കുന്ന പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ പൂവിന് സ്വാഭാവികമായിട്ടുള്ളൊരു കയ്പ്പ് രസമുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊരു കയ്പ്പ്, ഒരു കവർപ്പ് ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഒരു കയ്പ്പ് രസം കളയും കേട്ടോ. അതെങ്ങനെയാണെന്നുള്ള ടിപ്പ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ചിലർക്ക് ആ ഒരു കയ്പ്പ് സ്വാദായിട്ട് തോന്നാം, ചിലർക്കത് ഇഷ്ടമല്ലായിരിക്കാം. പാവയ്ക്ക് കൂട്ടുള്ള കയ്പ്പൊന്നുമല്ല കേട്ടോ, ചെറിയ ഒരു എന്താണ് മൈൽഡായിട്ടുള്ള ഒരു കയ്പ്പ്. അപ്പം ചിലത് അത് സ്വാദുള്ള കയ്പ്പാണ് കേട്ടോ. അപ്പോൾ ചിലർക്കത് ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇഷ്ടമല്ലാത്തവർക്കുള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴുകി തോർത്തി വെച്ചിരിക്കുന്ന പൂവ് ഈ ഒരു കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഇവിടെ 1 സ്പൂണോളം ഉപ്പും ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ കഴുകി തോർത്തി വെച്ചിരിക്കുന്ന പൂവാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. വേറെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെയുള്ള മറ്റ് ഓയിലുകളോ കൊണ്ട് ഈ ഒരു മെഴുക്കുപുരട്ടി ചെയ്യരുത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. വെളിച്ചെണ്ണയിൽ കൂടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്വാദ് കൂടുവേ. അതുപോലെ ഈ ഒരു പൂവ് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കയ്പ്പിൻ്റെ സ്വാദ് മാറിക്കിട്ടുവേ. ഇനി ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇടണ്ട കേട്ടോ. വേറെ മുളക് പൊടിയോ അല്ലാതെ മല്ലിപ്പൊടിയോ അങ്ങനെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ജസ്റ്റ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ മസാല. മസാല എന്ന് പറയുമ്പോൾ ഗരം മസാല, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം, ഒന്നോ രണ്ടോ പിഞ്ച് മാത്രം കേട്ടോ. ഒരുപാട് ഇടരുത്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ചൊവ വരും. അപ്പോൾ ഒരുപാട് ഇടാതെ കുറച്ച് മാത്രം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അഗസ്തി മുരിങ്ങ അല്ലെങ്കിൽ അഗസ്തി ചീരപ്പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ അഗസ്തി ചീര എന്നല്ല കേട്ടോ പറയുന്നത്, അഗസ്തി മുരിങ്ങ എന്നാണേ. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് അങ്ങനെ കയറി വന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളും അതുപോലെ വീഡിയോകളുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.